ഈ തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡിനോട് ചേർന്ന് ക്ലിഫ് ഹൗസ്, അതുപോലെ തന്നെ മന്ത്രി മന്ദിരങ്ങൾ, അവിടെയെല്ലാം കൂടെ ചേർന്നിട്ട് ദേവസ്വം ബോർഡിൻ്റെ നമുക്കറിയാം എംപ്ലോയി ഫെഡറേഷൻ സംഘടന ഒരു സ്ഥലം വാങ്ങി. കണ്ണായ സ്ഥലമാണ്, കോടികൾ വിലമതിക്കുന്ന സ്ഥലമാണ് സംഘടന വാങ്ങിയിട്ടുള്ളത്. അവിടെ ഇപ്പോൾ ഒരു ബഹുനില മന്ദിരം പണിതിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ എൻ്റെ ഒരു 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 കണ്ടെത്തൽ എന്ന് പറയുന്നത്, ഇത് ആദ്യം വാങ്ങിയത് പത്മകുമാറിൻ്റെ ബന്ധുക്കൾ ആണ് എന്നുള്ള നിലയിലാണ് നമുക്ക് കിട്ടുന്ന വിവരം. തിരുവനന്തപുരത്ത് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെയും ഒക്കെ മൂക്കിൻ്റെ തുമ്പിൽ ആ സ്ഥലം വാങ്ങിയത് കോടികൾ വിലമതിക്കുന്ന സ്ഥലമാണ് വാങ്ങിയിരിക്കുന്നത്. കെട്ടിടവും പണിതു. ഉദ്ഘാടന ചടങ്ങിൽ നമ്മുടെ ബഹുമാന്യരായ മന്ത്രിമാർ, സംസ്ഥാന നമ്മളെ CPM നേതാക്കന്മാരെല്ലാവരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യ പണം കൊടുത്തത്, അതിൻ്റെ സംഭാവന സ്വീകരിച്ചത് പോറ്റിയാണ്, അല്ലെങ്കിൽ പോറ്റിയുടെ പണവും അതിനകത്ത് പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വിവരം. ഇതുപോലെ തന്നെ വൈക്കത്തും മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ് ചാനലുകളിൽ കഴിഞ്ഞ ദിവസം വാർത്തയുണ്ട്. അതായത് പത്മകുമാറിൻ്റെ വീട് പരിശോധിച്ച സമയത്ത് പല രേഖകളുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ, അവരുടെ ഒരു ന്യായീകരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടായിരുന്നു എന്നാണ്. ഇപ്പോൾ എനിക്കറിയാൻ സാധിച്ചത് ഈ പത്മകുമാറിൻ്റെ നിയന്ത്രണത്തിൽ ഇത് വാങ്ങിക്കുകയും ഈ ഫെഡറേഷൻ്റെ നേതാക്കന്മാരെന്ന് പറയുന്നത് CPM നേതാക്കന്മാർ തന്നെയാണ്. ഇവരിത് ഈ ഫെഡറേഷന് ഇത് മറിച്ച് വിൽക്കുകയായിരുന്നു. ആ മറിച്ച് വിറ്റതിൽ തന്നെ വലിയ ഒരു ആരോപണമുണ്ട്. സാധാരണ ആളുകളെ കൊണ്ട്, അവിടുത്തെ ജീവനക്കാരെ കൊണ്ട് അവർക്ക് താങ്ങാൻ പറ്റാത്തതിൻ്റെ അധികം പണം എടുത്തിട്ടാണ്, പിരിവെടുത്തിട്ടാണ് ഇത് വാങ്ങിച്ചതെന്ന് ആണ് ഒരു ആരോപണം. അവർക്ക് വേണമെങ്കിൽ നിക്കക്കള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ പല കാര്യത്തിലും, അത് ഞാൻ പുറകെ പറയുന്നുണ്ട് ഏതൊക്കെ കാര്യത്തിലാണ് പണം വാങ്ങിച്ചിട്ടുള്ളതെന്ന്. അങ്ങനെ പണം വാങ്ങിച്ച് ഒരു വലിയ സൗധമാണ് പണിതത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിനകത്ത് ഈ സ്ഥലം വാങ്ങിച്ചതിൽ പത്മകുമാറിനും അല്ലെങ്കിൽ പോറ്റിക്കും ഉള്ളൊരു ബന്ധം. ഇപ്പം ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ മാത്രമായിട്ടുള്ള ഒരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഈ ഫെഡറേഷൻ്റെ ഈ കെട്ടിടം CPM Kadakampally അടക്കമുള്ള ആളുകൾ ഈ ബിൽഡിങ്ങിൽ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ പാർട്ടിയുടെ ഒരു വലിയൊരു ആസ്ഥാനമെന്ന് വേണേൽ പറയാം. അങ്ങനെയുള്ളൊരു സാധനം പണിതപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിലവിലെ ഈ പറയുന്ന CPM അല്ലെങ്കിൽ ഈ നേതാക്കന്മാർക്കോ സാധിക്കുമോ? ഞാൻ വീണ്ടും പറയുന്നു, പത്മകുമാറിൻ്റെ ബന്ധുവിൻ്റെ പേരിലാണ് ആദ്യം വാങ്ങിയെന്നും എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അന്വേഷിക്കണം, SIT അന്വേഷിക്കണമെന്നാണ് ഇപ്പം ഞാൻ ആവശ്യപ്പെടുന്നത്. കാരണം നിരന്തരമായി നമ്മളിപ്പോൾ കോടതിക്ക് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത് ഇത് SIT അന്വേഷിക്കണം. ഈ ബിൽഡിങ് മേടിച്ചപ്പോൾ ഇതിൻ്റെ നമ്മൾ ടാക്സ്, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഇത് അന്വേഷിക്കണം. ആരുടെ പേരിലാണ് വാങ്ങിച്ചത്, പിന്നെ ഇതെങ്ങനെയാണ് മറിച്ച് വിറ്റത്, ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.